അഴീക്കോട് മാസ്റ്റർ തൻ്റെ ഉളിയെടുത്ത് കൊത്തിയതത്രയും റെട്ടറിക്കിൻ്റെ കലയിലാണ്. റെട്ടറിക് എന്നത് ദാരു ശില്പമാണോ, അതല്ല ശിലാരൂപമാണോ, അതല്ലെങ്കിൽ അദ്ദേഹം മറ്റേതെങ്കിലും മാധ്യമത്തിലൂടെ നിർമ്മിച്ചെടുത്ത ഒരു വൈഭവമാണോ എന്ന് ആദ്യമായി ഞാൻ എൻ്റെ മനസ്സിൽ മൂളിയിടുന്നത് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അതിനു മുമ്പ് അഴീക്കോടെന്ന പേര് കേട്ടിട്ടുണ്ടാവാം. O N V sir Thiruvananthapuram പാർലമെൻറ്റിൽ മത്സരിച്ച് തോൽക്കുന്ന കാലത്ത് എവിടെയോ അഴീക്കോട് വന്നുപോയതായി ഒരു വാർത്ത കേട്ടിട്ടുണ്ടാവാം. പക്ഷെ തൊണ്ണൂറ്റിയാറിലാണ് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പ്രഭാഷണ കല എന്ന ഒരു ലേഖനത്തിലൂടെയാണ് ഞാൻ അഴീക്കോടിനെ സ്പർശിക്കുന്നത്. അഴീക്കോടിൻ്റെ മന്ത്രസ്ഥായിയിലുള്ള വാക്കുകൾ കേൾക്കാൻ അബോധമായ ഒരു ശ്രമം നടത്തുന്നത്. അതൊരു റിയൽ സ്പിരിറ്റായി മഹാത്മാഗാന്ധി ഭഗവത്ഗീതയെക്കുറിച്ച് പറയുന്നത് പോലെ ആൻ എറ്റേണൽ ബ്ലെസ്സിങ് എന്ന തരത്തിൽ മനസ്സിൽ കയറിക്കൂടിയത് കൊണ്ടാവണം അന്നത്തെ സ്കൂൾ ചെയർമാൻ എന്ന നിലയിൽ ഞാൻ ഞങ്ങളുടെ പ്രിൻസിപ്പലിനോടൊരു റിക്വസ്റ്റ് വെച്ചു, നമ്മുടെ സ്കൂൾ വാർഷികത്തിന് അഴീക്കോട് മാസ്റ്ററെ കൊണ്ടുവന്നാൽ എന്താ? അദ്ദേഹത്തിൻ്റെ തത്വമസി അടക്കം ലൈബ്രറിയിൽ നിന്ന് മറിച്ചുപോയ ബലത്തിൽ ഒരു ചോദ്യം ചോദിക്കുകയാണ് ഒരു ലേഖനത്തിൻ്റെ പേരിൽ. പ്രഭാഷണത്തെക്കുറിച്ച് malayalam ത്തിൽ നമുക്കേതെങ്കിലും ഒരു എഞ്ചുപടി പാഠപുസ്തകം പോലെ തരാൻ കഴിയുമെങ്കിൽ ആ പാഠം തന്ന അഴീക്കോടിനെ സ്കൂളിൽ കൊണ്ടുവരണമെന്ന എൻ്റെ ആഗ്രഹം ജീവിതത്തിൽ ഒരിക്കലും നിറവേറ്റാൻ എനിക്ക് പറ്റിയില്ലെങ്കിലും ആ ആഗ്രഹം എനിക്കു തന്ന അഴീക്കോടിനെ ഞാൻ ഏറ്റവും തീവ്രമായി കണ്ട ചില സന്ദർഭങ്ങളുണ്ട്. അതിലൊന്ന് പല്ലനയാറ്റിൻ്റെ കരയിൽ വെച്ചാണ്. അക്കാലത്ത് ഞാൻ കുമാരനാശാൻ്റെ ചിന്താവിഷ്ടയായ സീതയൊന്നും വായിച്ചിട്ടില്ല, ആശാനെ പഠിച്ചിട്ടില്ല. പക്ഷേ കേരള സർവകലാശാലയുടെ ഒരു സാഹിത്യ ക്യാമ്പ് പല്ലനക്കരയിൽ വെച്ച് നടക്കുമ്പോൾ, കുമാരകോടിയിൽ നടക്കുമ്പോൾ, വയലാറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അത് ശ്രീകുമാരൻ തമ്പി സാർ ഇരിക്കുമ്പോൾ ഒരു രസകരമായ ഓർമ്മ, ഞാനത് മാതൃഭൂമിയിലും എഴുതാൻ ശ്രമിച്ചിരുന്നു. ആശാൻ്റെ മരണത്തിന് കാരണമായ റെഡീമർ ബോട്ട് മുങ്ങി ഇരുപത്താറ് മണിക്കൂർ കഴിഞ്ഞിട്ടാണല്ലോ ആശാനെ പുറത്തേക്കെടുക്കുന്നത്. അന്നീ പറയുന്ന മകരം നാലിനോ മറ്റോ മുങ്ങിയ ആ ബോട്ടിന് ബോട്ടിലെ മൂന്ന് പേരെ തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ട് അവരെ അടക്കുന്നതിന് മുമ്പ് ഫോട്ടോഗ്രാഫ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. ഇവരെ ഫോട്ടോഗ്രാഫ് ചെയ്യുന്നതിനുള്ള ഫോട്ടോഗ്രാഫറെ കൊണ്ടുവന്നത് സാറിൻ്റെ നാട്ടിൽ നിന്നാണ്. ഏറെ ദൂരെ അല്ല പല്ലനയും ആ ഹരിപ്പാടും തമ്മിൽ. ആ ഹരിപ്പാട്ടെ ഫോട്ടോഗ്രാഫറുടെ ശേഖരത്തിൽ കുമാരനാശാൻ്റെ ചിത്രമുണ്ടാകുമോ എന്ന് ഹരിപ്പാട്ട് ഞാനൊരു ചെറിയ അന്വേഷണം നടത്തിയിരുന്നു. ആ പല്ലനക്കരയിൽ വെച്ച് ആണ് ജീവിതത്തിൽ ആദ്യമായി ഞാൻ കുമാർ ഞാൻ സുകുമാർ അഴീക്കോട് മാസ്റ്ററെ കാണുന്നത്. ഞങ്ങളുടെ ക്യാമ്പ് നടക്കുന്ന പല്ലനെ അക്കരെ കൊടിയിലേക്ക് ഒരു ചെറിയ കൊതുമ്പ് വള്ളത്തിൽ, അത് ഭാസ്കരൻ മാഷുടെ കൊതുമ്പ് വള്ളമാണോ അതല്ല നമ്മുടെ മഹാകവികൾ സിനിമാ ചിത്രങ്ങളിൽ സാറിൻ്റേതടക്കം ഗാനരചനകളിൽ നമ്മൾ ഈ കൊതുമ്പ് വള്ളത്തെ മണപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു കൊതുമ്പ് വള്ളത്തിലേക്ക് അഴീക്കോട് മാസ്റ്ററെ ഞാൻ ക്ഷണിച്ചു. മാഷെ, നമുക്ക് അക്കരെ ഒന്ന് പോയി വന്നാലോ? ജീവിതത്തിൽ ആദ്യമായി ഞാൻ മാഷിനോട് സംസാരിച്ചത് ആ വാക്യമാണ്. അതിനെന്താ എന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു ഡിഗ്രിക്കാരൻ്റെ കൗതുകമല്ല എൻ്റെ കണ്ണിലുണ്ടായിരുന്നത്, മറിച്ച് ഞാൻ വായിച്ചറിഞ്ഞ, ഞാൻ ആഴത്തിൽ തൊടാൻ ആഗ്രഹിക്കുന്ന വാക്കുകളുടെ ഒരു തമ്പുരാൻ. തമ്പുരാൻ എന്ന പ്രയോഗം അൺപാർലമെൻ്ററിയാണ്, മനുഷ്യത്വ വിരുദ്ധമാണത്. പക്ഷെ നമ്മളത് നിരന്തരമായി ഉപയോഗിക്കും. എൻ്റെ മുന്നിൽ നിൽക്കുന്നു. മാസ്റ്റർ വള്ളത്തിലേക്ക് കയറാൻ കാലെടുത്ത് വെച്ചിട്ട് അദ്ദേഹം കാല് പിറകിലേക്ക് വെച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ വരുന്നില്ല, ആശാനെ മുക്കിയ പുഴയാണിത്, ഞാൻ വരുന്നില്ല. മാഷിൻ്റെ പ്രസംഗം അപ്പുറത്തായിരുന്നില്ല, ഇപ്പുറത്തായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കുമ്പോഴും അദ്ദേഹം പറഞ്ഞ ഈ വാക്യത്തെ ഓർത്തു, ഞാൻ വരുന്നില്ല, ആശാനെ മുക്കിയ പുഴയാണിത്. സത്യത്തിൽ ആ വാക്യം എനിക്കൊരു നോവലിനെ തന്നു. അന്ന് മുതൽ ഞാൻ ആശാനെ അന്വേഷിക്കുകയാണ്. ഒരു സാധാരണ മനുഷ്യന് ഇങ്ങനെ ഒരു വാക്യം പറയാൻ പറ്റില്ല. തമ്പി സാർ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞ ജനിമൃതികളുടെ ഒരുപാട് ആഴങ്ങളെ മനസ്സിലാക്കിയ ഒരാൾക്ക് മാത്രമേ അങ്ങനെ പറയാൻ പറ്റൂ. തത്വമസിയുടെ തുടക്കത്തിൽ അത് മാക്സ് മുള്ളറെ കോപ്പിയടിച്ചതാണെന്നൊരു ആരോപണം malayalam ത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഞാൻ ആ വാദത്തിനെതിരാണ്. കാരണം തത്വമസിയിൽ ഉപനിഷത്തുകളുടെ ഉയരങ്ങളെ മുഴുവൻ കൊണ്ടുവരുന്ന ഒരു വാക്യമാണതിൻ്റെ ആമുഖം. ആത്മാവിൻ്റെ ഹിമാലയമാണ് ഭാരതത്തെ സംബന്ധിച്ച് ഉപനിഷത്തുകൾ. ഇത് തിരിച്ചറിഞ്ഞ ഗാന്ധിയുടെ ശിഷ്യനാണ് സുകുമാർ അഴീക്കോട് മാസ്റ്റർ. അദ്ദേഹം എഴുതിയിട്ടുണ്ടല്ലോ നവയാത്രകളിൽ, കുട്ടിക്കാലത്തൊരിക്കൽ ഗാന്ധിയിൽ വല്ലാതെ ആകൃഷ്ടനായി ബാപ്പുജീനെ കാണാൻ ഒരു കള്ള ടിക്കറ്റ് എടുത്ത് സബർമതിയിലേക്ക്, ടിക്കറ്റ് എടുത്തിട്ടാണ് പോയത്, ഞാനൊരല്പം ഫിക്ഷൻ കലർത്തി പറയുകയാണ്, സബർമതിയിലേക്ക് പോകുന്നു. സബർമതിയിൽ ആശ്രമത്തിൽ ചെന്ന് ഗാന്ധീൻ്റെ സെക്രട്ടറിയെ കാണുമ്പോൾ സെക്രട്ടറി പറയുന്നുണ്ട്, ബാപ്പുജീനെ കാണാൻ പറ്റില്ല, അദ്ദേഹം അദ്ദേഹം മൗനവ്രതത്തിലാണ്, ആനാലും എനിക്ക് ബാപ്പുജീനെ പാത്താൽ പോതും എന്ന് അഴീക്കോട് മനസ്സാലെ പറയുന്നു. ഒരു നിമിഷമാണ് ബാപ്പുജി അഴീക്കോടിന് അനുവദിച്ചു കൊടുത്തത്, ഒന്ന് കാണാം. പക്ഷെ ആ കാഴ്ച മതി, ഒരു നേരം കണ്ടത് മതി, ബാപ്പുജീൻ്റെ ഒരു ചിരി മതി ജീവിതകാലം അത്രയും എനിക്ക് ഖദർ വസ്ത്രം ധരിക്കാനുള്ള രാഷ്ട്രീയ പ്രേരണ എന്ന് പറഞ്ഞ ഒരു വലിയ കോൺഗ്രസ്സുകാരനായിരുന്നു അഴീക്കോട് മാസ്റ്റർ എന്നത് അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെ വേദികളിൽ നിരന്തരമായി വന്നിരുന്നപ്പോഴും എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ആ അഴീക്കോട് പറഞ്ഞ വാക്യം എന്തേ ഇങ്ങനെയായതെന്ന് ഞാൻ ഒരുപാട് കാലം ആലോചിച്ചു, കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, അദ്ദേഹം പല്ലനക്കരയിലൂടെ ഇങ്ങനെ കൊതുമ്പ് വള്ളത്തിൽ കയറിപ്പോകുമ്പോൾ പല്ലനയാറ് ചിന്തിക്കും, ഇതാരാണ് വരുന്നതെന്നറിയുമോ? ആശാൻ്റെ ചിന്താവിഷ്ടയായ സീതയ്ക്ക് ആശാൻ്റെ സീതാകാവ്യം എന്ന് എഴു പുസ്തകം എഴുതിയ വിമർശകനാണ്. ആശാനെ മുക്കിയതുപോലെ ഇവനെയും അങ്ങ് മുക്കിയേരെ എന്ന് പുഴ ചിന്തിക്കുമെന്നത് ഭയപ്പെട്ടിട്ട് ജനനത്തെയും മരണത്തെയും സ്പർശിച്ചറിഞ്ഞ അങ്ങനെ ഒരു വാക്യം കൂടി malayalam സാഹിത്യ ചരിത്രത്തിലുണ്ട്.
അത് കെ പി അപ്പനും അഴീക്കോട് മാസ്റ്ററും കൂടി കണ്ടുമുട്ടിയ നിമിഷമാണ്. അപ്പൻ സാറ് മര മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരുന്ന സന്ദർഭത്തിൽ അഴീക്കോട് അദ്ദേഹത്തെ സന്ദർശിക്കാൻ ചെന്നു. അന്ന് അപ്പൻ സാറ് അഴീക്കോടിനോട് പറഞ്ഞൊരു വാക്യമുണ്ട്, രാജാക്കന്മാരെ പോലെ നമ്മൾ ഇത്രയും കാലം ജീവിച്ചില്ലേ, ഇനി ഇത് അവസാനിപ്പിക്കാം എന്ന് പറഞ്ഞ ആ വാക്യം സത്യത്തിൽ അപ്പന് പറയാൻ പറ്റ അപ്പന് മാത്രം പറയാൻ പറ്റുന്നതും അഴീക്കോടിന് മനസ്സിലാക്കാൻ പറ്റുന്നതുമായ ഒരു വാക്യമാണ്. ഈ അഴീക്കോടിനെ പറ്റി ഒരുപാട് ജനങ്ങൾ കൂടുന്ന ഒരു അനുസ്മരണ സന്ദർഭം ഉണ്ടാക്കണമെങ്കിൽ അഴീക്കോടിനെ തോൽപ്പിക്കുന്ന ഒരു പ്രഭാഷകനുണ്ടാവണം, അല്ലാതെ ആൾ കൂടില്ല. അത് കാവ്യത്തിൻ്റെ നീതി മാത്രമല്ല, കാലത്തിൻ്റെ നീതി കൂടിയാണ്. ഈ പ്രത്യഭിജ്ഞാനം എന്ന വാക്കിനെപ്പറ്റി അഴീക്കോട് എഴുതിയത് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം ഞാനിപ്പോൾ പണിയെടുക്കുന്ന കേരള സർവകലാശാലയുടെ malayalam വിഭാഗത്തിൽ നിന്നാണ് അദ്ദേഹത്തിന് പി എച്ച് ഡി കിട്ടുന്നത്. ആ പി എച്ച് ഡി തീസിസിനെ കുറിച്ച് വിമർശനമുണ്ട്, എനിക്കുമുണ്ട്. തീസിസിൻ്റെ മെത്തഡോളജിയെ സംബന്ധിച്ച് ആ ആ തീസിസ് പൂർണ്ണമല്ല, അതിലൊരുപാട് പരിക്കുകളുണ്ടെങ്കിൽ പോലും അത് സമഗ്രമാണ്. അതിൽ കെ എൻ എഴുത്തച്ഛൻ എന്ന വിമർശകനില്ലെങ്കിലും malayalam സാഹിത്യ വിമർശനത്തിലെ പാശ്ചാത്യ സ്വാധീനത്തെ സംബന്ധിച്ചിട്ടുള്ള ടോയിൻബിയൻ നിരീക്ഷണം കൊണ്ടുവരാനുള്ള പതിനെട്ട് വർഷത്തെ ശ്രമം അഴീക്കോട് നടത്തിയതിനെക്കുറിച്ച് അതിൽ പറയുന്നുണ്ട്. അതിൻ്റെ ഗൈഡ് ഞങ്ങളുടെ ആദ്യത്തെ എച്ച് ഒ ഡി ആയിരുന്ന പി കെ നാരായണപിള്ള സാറായിരുന്നു. നാരായണപിള്ള സാറും ഇദ്ദേഹവും തമ്മിലുള്ള കെമിസ്ട്രി നാരായണപിള്ളയുടെ കൈരളീധ്വനിക്ക് അവതാരിക എഴുതാൻ ഈ ശിഷ്യനെ കൊടുക്കുമ്പോൾ പി കെ നാരായണപിള്ളയെ സഹായിച്ചിരുന്നു. അതിൽ ഈ പ്രത്യഭിജ്ഞാനം പറയുന്നത് വെച്ചിട്ട് പറഞ്ഞാൽ, താൻ സമാധിക്ക് പോവുകയാണെന്ന് അഭിനവഗുപ്തൻ ലോകത്തോട് ഒരു മൗനിയായി പ്രഖ്യാപിച്ചു, ഞാനിതാ സമാധിസ്ഥനാവാൻ പോവുകയാണ്. അദ്ദേഹം സമാധിക്ക് പോയപ്പോൾ രണ്ടായിരത്തോളം ശിഷ്യർ അദ്ദേഹത്തോടൊപ്പം സമാധിയാവാൻ പോയി എന്നുള്ളത് ഒരു കാൽപ്പനികമായ കഥയാണെങ്കിൽ പോലും അത് ഭാരതത്തെ സംബന്ധിച്ച് വരിഷ്ഠമായ ഒരു യാഥാർത്ഥ്യമാണ്. ഒരു ഗുരുവിനെ പിന്തുടർന്ന് പോകുന്ന, ഒരുപക്ഷെ ബുദ്ധമുനിയുടെ പിന്നാലെ ഒരു ജനസമൂഹം പോകുന്നത് പോലെ ഒരു ചിന്തകളുടെ മഹാസമുദ്രം ഇതാ ഈ പ്രതിഭയുടെ പിന്നാലെ പോകുന്നു. ഇത് വേറൊരു സന്ദർഭത്തിലും അഴീക്കോട് മാസ്റ്റർ ഉദ്ധരിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ പ്രസംഗത്തെ നീട്ടുന്നില്ല. അത് അദ്ദേഹം കാക്കശ്ശേരി ഭട്ടതിരിയെക്കുറിച്ച് പറയുന്നൊരു കാലമാണ്. മതത്തെക്കുറിച്ചിട്ടുള്ളൊരു വിമർശനമാണ്. മറ്റു മതങ്ങളെ ആക്ഷേപിക്കുകയും അപഹസിക്കുകയും ചെയ്യുമ്പോൾ നശിച്ചു പോകുന്നത് ആ ആക്ഷേപിക്കുന്ന മതമാണെന്നത് ഭാരതത്തിലെ മതമൗലികവാദികൾ മനസ്സിലാക്കണമെന്ന് അദ്ദേഹം പറയുകയാണ്. ഇസ്ലാം മതത്തിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഇതര മതങ്ങളെ ആക്ഷേപിക്കുമ്പോൾ നശിച്ചു പോകുന്നത് ഇതര മതങ്ങളല്ല, ഇസ്ലാമാണ്. ഹിന്ദുവിൻ്റെ സ്ഥാനത്ത് നിന്ന് ഇതര മതങ്ങളെ ആക്ഷേപിക്കുമ്പോൾ, ഇത് മഹാനായ ശ്രീനാരായണ ഗുരുവിൻ്റെ ആത്മോപദേശ ശതകത്തിൽ നിന്ന് അദ്ദേഹം സ്വീകരിച്ച മൗലികമായ ഒരു മൂല്യമായിരിക്കണം പല മതസാരവും ഏകമെന്ന് പറയണുണ്ടല്ലോ. അതുകൊണ്ട് ബാലകൃഷ്ണൻ സാറിൻ്റെ പുസ്തകത്തിനും ടി ഭാസ്കരൻ സാറിൻ്റെ പുസ്തകത്തിനും അവതാരിക എഴുതിയത് അഴീക്കോട് മാസ്റ്ററാണ്. അദ്ദേഹം കാക്കശ്ശേരി ഭട്ടതിരിയെക്കുറിച്ച് പറയുന്നത് കാക്കശ്ശേരി ഭട്ടതിരി ആകാര ഹ്രസ്വ എന്നാണ്. ആകാരത്തിൽ ഹ്രസ്വനാണ്, പക്ഷേ മനോകാരത്തിൽ അദ്ദേഹം വളരെ വലിയ ആളാണ്. ഇദ്ദേഹം സന്ധ്യാവന്ദനം നടത്താറില്ല.
അദ്ദേഹം എന്തുകൊണ്ട് സന്ധ്യാവന്ദനം നടത്തുന്നില്ല എന്ന് മറ്റു ഭട്ടതിരിമാർക്കും ബ്രാഹ്മണർക്കും ഒരു സന്ദേഹം. പക്ഷെ കാക്കതിരിയോട് നേരിട്ട് ചോദിക്കാൻ അവർക്ക് മടി, പേടി. മഹാപണ്ഡിതനാണ്, ഉദ്ദണ്ഡശാസ്ത്രികളെ ഇരുത്തിയ ആളാണ്. അപ്പോൾ ഒരു ചെറിയ ഉണ്ണി നമ്പൂതിരിയെ കൊണ്ട് കാക്കശ്ശേരിനോട് ചോദ്യം ചോദിച്ചു, എന്തേ നിങ്ങൾ സന്ധ്യാവന്ദനം നടത്തുന്നില്ല? അതിനദ്ദേഹം പറഞ്ഞ മറുപടി എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, മാനസാകാശേ ചിദാദിത്യ സദാഭാതി നിരന്തരം എന്നാണ്. ഈ സന്ധ്യ എന്ന് പറയുന്ന സാധനം ഒരു തോന്നലാണ്. ഈ സന്ധ്യ വരണമെങ്കിൽ സൂര്യൻ അസ്തമിക്കണമല്ലോ, സൂര്യൻ അസ്തമിക്കണമെങ്കിൽ സൂര്യൻ ഉദിക്കണമല്ലോ. പക്ഷെ എൻ്റെ മനസ്സിലെ സൂര്യൻ ഉദിക്കുന്നതുമില്ല അസ്തമിക്കുന്നതുമില്ല, അത് അവിടെ തന്നെ പ്രകാശിച്ചു നിൽക്കുകയാണ്. ഈ ചിന്താഗതിയാണ് സത്യത്തിൽ ബ്രഹ്മത്തെ തിരിച്ചറിയുന്ന മനുഷ്യൻ്റെ ക്വാളിറ്റി. അത് പറയാതെ പറഞ്ഞു ബഹുമാനപ്പെട്ട സാറ്. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ശത്രുക്കളിലും ആ സാധനമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് കവിതകളിൽ ആ മൂല്യമുണ്ട്. എനിക്ക് സാറിനോട് ചില വിമർശനങ്ങളുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ വലിയ കവിതകളിൽ, സിനിമാ ഗാനങ്ങളിൽ മലയാളിയെ പഠിപ്പിച്ചൊരു മൂല്യമാണ് അദ്ദേഹം എന്നിവിടെ പറഞ്ഞത്. ഒരുപക്ഷെ അത് ഏറ്റവും ശക്തമായിട്ടുള്ളത് ബന്ധുക്കളിൽ ശത്രുക്കളിലെ ഒരു ചലച്ചിത്ര മൊമെൻറ്റിലാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു എന്താണ് ബ്രഹ്മം. അതിന് വലിയ പഠിത്തമൊന്നും വേണ്ട, ബ്രഹ്മത്തെ മനസ്സിലാക്കാൻ ഒരു വറ്റുമതി. അത് ചാന്തോക്യോപനിഷത്ത് നമ്മളെ പഠിപ്പിക്കും. ഒരു വറ്റുമതി, ഒരു വറ്റ് വെന്തോന്നറിയാനെടുത്ത് അമർത്തി നോക്കുന്ന മനുഷ്യൻ്റെ അടുക്കളയിലെ വിദ്യയുണ്ടല്ലോ, ഈ വറ്റ് വെന്തിട്ടുണ്ടോ എന്നുള്ള അറിവ് ബ്രഹ്മമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അന്നം ബ്രഹ്മ എന്ന് പഠിപ്പിച്ച മണ്ണിൻ്റെ മക്കളാണല്ലോ നമ്മൾ. ആ മൂല്യബോധം അദ്ദേഹം ഈ ഉണ്ണി നമ്പൂതിരിനോട് പറഞ്ഞു. അഴീക്കോട് മാസ്റ്റർ ജീവിതത്തിൽ ഒരിക്കലും ക്ഷേത്രത്തിൽ തൊഴുതു നിൽക്കുന്ന ഒരു ചിത്രം ഞാൻ കണ്ടിട്ടില്ല. മാസ്റ്റർ ഞാനടക്കമുള്ളവരെ ഞെട്ടിച്ചൊരു സന്ദർഭം കൂടിയുണ്ട്. രണ്ടായിരത്തി മൂന്നിലെ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ സാംസ്കാരിക സമ്മേളനം ഒറ്റപ്പാലത്ത് നടക്കുമ്പോൾ D Sreeman Namboothiri, Sukumar Azhikode, O N V Kurup sir, Erumeli sir, Kadammanitta അടക്കമുള്ളവർ വേദിയിലിരിക്കുന്നു. സദസ്സ് മുഴുവൻ അഴീക്കോടിൻ്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഈ മറ്റുള്ളവർ പ്രസംഗം നിർത്തിയിട്ട് വേണം അഴീക്കോടിന് പ്രസംഗിക്കാൻ. ആ അഴീക്കോട് പ്രസംഗം ആരംഭിച്ചു. എന്നെ സംബന്ധിച്ച് അവിടെ വെച്ച് ഞാൻ ഡി ശ്രീമാൻ നമ്പൂതിരിയുടെ പ്രസംഗം കണ്ട് അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ അഴീക്കോട് പ്രസംഗം തുടങ്ങിയപ്പോൾ ആ വേദിയിൽ ആയിരക്കണക്കിന് മനുഷ്യർ ഇരിക്കുന്ന സദസ്സാണ്. അപ്പോൾ അദ്ദേഹം പറയാനിരിക്കുന്ന വിമർശനത്തെ പ്രതീക്ഷിച്ചിരിക്കുന്ന സദസ്സാണ്. ഒരു ഇടതുപക്ഷ ബോധത്തിൽ അടിയുറച്ച വിമർശനം പ്രതീക്ഷിച്ചിരിക്കുന്ന സദസ്സിലേക്ക് അഴീക്കോട് മാസ്റ്റർ പ്രസംഗത്തിനിടയിൽ കെ സുധാകരനെ പുകഴ്ത്തി. ആലോചിച്ച് നോക്കൂ, സദസ്സിൻ്റെ നെടുവീർപ്പ് മുഴുവൻ കേൾക്കാൻ പറ്റും. ഞാൻ ഒരിക്കൽ കണ്ണൂരിലൊരു പ്രസംഗമൊക്കെ കഴിഞ്ഞിട്ട് പോവുകയാണ്. വഴിക്ക് വെച്ച് എൻ്റെ കാറ് കേടായി.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാറ് കേടായി. ഞാൻ കാറ് കേടായി ഒരു മരച്ചുവട്ടിൽ അങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ട് കെ സുധാകരൻ്റെ കാർ അതുവഴി പോകുന്നു. കെ സുധാകരൻ വണ്ടി ഒന്ന് ചവിട്ടി നിർത്തിയിട്ട് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, മാഷെന്താ ഇവിടെ? അല്ല, എൻ്റെ കാറ് കേടായി. ഓ, എന്തെങ്കിലും സഹായം ചെയ്യാൻ? വേണ്ട വേണ്ട, കാറ് ശരിയാവും. കെ സുധാകരൻ പോയി. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ് കെ സുധാകരൻ പോയി. കുറച്ച് കഴിഞ്ഞ് അഴീക്കോട് മാഷ് അവിടെ ഒരു ഈ ഗുണീഭൂത വ്യംഗ്യം കൊണ്ടുവരാം, അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല, ആ ഗുരുക്കന്മാർ ക്ഷമിക്കണം. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴുണ്ട് കെ സുധാകരൻ്റെ വണ്ടി എൻ്റെ മുന്നിൽ വന്ന് നിന്നു. എന്നിട്ട് കെ സുധാകരൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പറഞ്ഞു, മാഷ് ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് പോകാൻ പറ്റുന്നില്ല, എന്നെ വണ്ടിയിൽ കയറ്റി എന്ന് പറഞ്ഞ സന്ദർഭത്തിൽ ഇതെന്നാ അഴീക്കോട് മാഷാണെന്ന് ഞാനും അവിടെ ഇരുന്ന് ആലോചിച്ചു. പറയുന്ന വേദി പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റേതല്ലേ? പക്ഷേ ആ അഴീക്കോട് അതിരൂക്ഷമായി കെ കരുണാകരൻ അടക്കമുള്ളവരെ കോൺഗ്രസിൻ്റെ ചരിത്രം പറഞ്ഞുകൊണ്ട് വിമർശിച്ചതും കേട്ടിട്ടുണ്ട്. ഇത്രമേൽ തണ്ടല്ലിന് ബലമുള്ള നട്ടെല്ലൊരു ഗുണമാണെന്ന് ഭാരതീയത എന്ന തൻ്റെ പുസ്തകത്തിൽ വിശേഷിപ്പിച്ച മഹാനായ അഴീക്കോട് ഒരിക്കൽ എനിക്കൊരു പുരസ്കാരവും തന്നിട്ടുണ്ട്, ഗ്രീൻ ബുക്സിൻ്റെ നോവൽ സമ്മാനം കിട്ടുമ്പോൾ. അന്നത് തരാൻ കേരള സാഹിത്യ അക്കാദമിയിലേക്ക് അദ്ദേഹം വളരെ അവശതയോടുകൂടി വന്ന സന്ദർഭം ഓർമ്മയുണ്ട്. അദ്ദേഹം പറഞ്ഞു, എന്നെ പ്രസംഗത്തിന് ഒരുപാടിടത്തേക്ക് വിളിക്കുന്നുണ്ട്, ഞാൻ പോകുന്നില്ല. വിദേശത്തേക്കൊക്കെ വിളിച്ചാൽ എനിക്ക് മടിയാണ്, കയറുകെട്ടി വലിച്ചാലും. അപ്പോൾ ഞാൻ ധരിച്ചത് അദ്ദേഹം ഈ ഗബ്രിയേൽ മർക്കേസിനെ പോലെ വിമാനപ്പേടിയുള്ള ആളായിരിക്കണം, പോകാറില്ല, അദ്ദേഹം ഒരിക്കലും വിദേശത്തേക്ക് പോയിട്ടില്ല എന്നൊരു അസംഷൻ ഞാൻ ഗണിച്ചു വെച്ചു. പക്ഷേ അബുദാബിയിൽ ശക്തി തിയേറ്റേഴ്സിൻ്റെ മീറ്റിങ്ങിന് ചെന്നപ്പോൾ അവിടെ ഒരു സുഹൃത്ത് പറഞ്ഞു, മാഷ് ഇവിടെ വന്നപ്പോൾ മാഷ് പ്രശ്നം ചോദിച്ചു, മാഷ് അപ്പോൾ കടൽ കടന്നൊക്കെ വരുമോ? ആ മാഷ് ഇവിടെ വന്നിട്ടുണ്ട്, മാഷ് സംസാരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞ കാര്യത്തെ വെച്ചിട്ട് വീണ്ടും അതിൻ്റെ ഹിസ്റ്റോറിസിറ്റിയിലേക്ക് നമ്മൾ പോകുമ്പോൾ അഴീക്കോട് മാസ്റ്റർ നിർമ്മിച്ചു വെച്ച കലയുടെ റെട്ടറിക്കിൻ്റെ ആ കരുത്ത് സത്യത്തിൽ കേരളം വീണ്ടെടുക്കും എന്ന് തന്നെ ഞാൻ വിചാരിക്കുകയാണ്. ഇപ്പോൾ ഈ കാണുന്ന താൽക്കാലികമായ മാന്ദ്യം കോവിഡ് കാലത്തെ വീട്ടിലടച്ചിരിപ്പ് പോലെയാണ്. തീർച്ചയായിട്ടും അഴീക്കോടിനെ തിരിച്ചെടുക്കുന്ന ഒരു കാലം വിദൂരമല്ല എന്നും നമ്മുടെയൊക്കെ നട്ടെല്ലുകൾ പണയപ്പെടുത്തേണ്ടി വരുന്ന ഒരു കാലത്ത് നിങ്ങൾക്ക് നട്ടെല്ലുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു ശബ്ദമായി അന്തരീക്ഷത്തിൽ നിന്ന് ആ ആ ചിദാനന്ദ സൂര്യൻ അങ്ങനെയാണെങ്കിൽ പുറത്തേക്ക് എണീറ്റ് വന്ന് നമ്മെ ചോദ്യം ചെയ്യുന്ന ഒരു കാലം വരികയും ചെയ്യും എന്ന് കൂടി ഓർത്തുകൊണ്ട് അനേകം അനേകം കാര്യങ്ങൾ ഒരു പക്ഷേ ഇനിയും പറയാൻ എൻ്റെ മനസ്സിൽ ഭാരതീയ പദാവലി പോലെ തല്ലി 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 വരുന്നുണ്ടെങ്കിലും ഈ ഗുരുക്കന്മാരുടെയൊക്കെ മുന്നിൽ വെച്ച് ഞാൻ അധികം സംസാരിക്കുന്നത് ശരിയല്ല. വിശേഷിച്ചും ബഷീറിൻ്റെ സിനിമയെ, നോവലിനെ സിനിമ ലോകത്തിലേക്ക് കൊണ്ടുവന്നൊരു വലിയ ചലച്ചിത്രകാരനും ഒരു മികച്ച നാടക സംവിധായകനും ഇവിടെ എനിക്ക് ശേഷം സംസാരിക്കാനിരിക്കുന്നു. ജോളി ടീച്ചർ എൻ്റെ ഗുരുനാഥ കൂടിയിട്ടാണ്. ടീച്ചർക്ക് ഒരു പക്ഷേ വലിയ പരിചയം എന്നെ ഇല്ലെങ്കിലും എനിക്ക് ടീച്ചറെ നല്ല പരിചയമാണ്. ടീച്ചർ അടക്കമുള്ളവരിയ്ക്കുന്നു. പോൾ സാറ് വലുതായി സംസാരിച്ചത് ഞാൻ കണ്ടില്ല. അദ്ദേഹം എഡിറ്റ് ചെയ്തൊരു പുസ്തകത്തിൽ അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. റോയ് സാറും സാറും കൂടി എഡിറ്റ് ചെയ്ത വിമർശന സമീപനങ്ങൾ എന്ന പുസ്തകം ആദ്യമായി തുറക്കുന്നത് വരെ എൻ്റെ ധാരണ അഴീക്കോടിന് ഈ പഴയ ടൂൾസ് മാത്രമേ വഴങ്ങുള്ളൂ എന്നായിരുന്നു. അദ്ദേഹത്തിന് സ്ട്രക്ചറലിസം ഒന്നും വഴങ്ങില്ല, പോസ്റ്റ് സ്ട്രക്ചറലിസം വഴങ്ങില്ല. ഒരു സന്യാസി അദ്ദേഹത്തോട് ചോദിച്ചത്രേ, നിങ്ങൾ എന്തുകൊണ്ട് തത്വമസിയിൽ ഫ്രിഡ്ജ് ഓഫ് കാപ്രയെ ഉപയോഗിച്ചില്ല? അപ്പോൾ സാറ് പറഞ്ഞ ഫിസിക്സ് ആണല്ലോ കാപ്രയുടെ ഏരിയ. ഈ കാപ്രേനെ നിങ്ങൾ എന്തുകൊണ്ട് ഈ system of object system of ഈ സ്റ്റൈൽസോ അല്ലെങ്കിൽ കാപ്രേൻ്റെ ഈ പറയുന്ന എവരി എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനും ഒരു ഒരു ബീയിങ്, സോഷ്യൽ ബീയിങ് എന്നല്ല, ഒരു ഒരു ഓർഗാനിക് ബീയിങ് ആണെന്ന് പറയുന്ന കാപ്രേൻ്റെ സിദ്ധാന്തം എന്തുകൊണ്ട് നിങ്ങൾ തത്വമസിയിൽ ഉപയോഗിച്ചില്ല എന്ന് ഏതോ ഒരു സന്യാസി, ഞാൻ വിചാരിക്കുന്നത് നിത്യചൈതന്യയതിയായിരിക്കണമെന്നാണ്, രണ്ട് വലിയ പ്രതിഭകൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ്റെ ഭാഗം. അതിന് അദ്ദേഹം പറഞ്ഞൊരു മറുപടി പോലെ അഴീക്കോടിന് സ്ട്രക്ചറലിസം വഴങ്ങില്ല എന്നായിരുന്നു എന്നെ എൻ്റെ ധാരണമെങ്കിൽ വിമർശന സമീപനങ്ങളിൽ അദ്ദേഹം എഴുതിയ സ്ട്രക്ചറലിസത്തെക്കുറിച്ചിട്ടാണ്. അതിൽ ഫെർഡിനാൻഡ് ഡി സൊസൂറിൻ്റെ കോഴ്സ് ഇൻ ജനറൽ ലിംഗ്വിസ്റ്റിക്സിലെ ആരും ശ്രദ്ധിക്കാൻ സാധ്യതയില്ലാത്ത സാംസ്കാരിക വിനിമയങ്ങളെപ്പറ്റി പരിശോധിച്ചുകൊണ്ടാണ് അഴീക്കോട് മാസ്റ്റർ അത് എഴുതിയത്. അതുകൊണ്ട് എനിക്ക് അഴീക്കോടെന്ന് പറയണത് എല്ലാ കാലത്തും ഒരു വികാരമാണ്. അഴീക്കോടെന്നുള്ളത് എന്നെ സംബന്ധിച്ച് എൻ്റെ ഗുരുനാഥനാണ്. എൻ്റെ അടുത്തു നിൽക്കുന്ന, എൻ്റെ മാനസത്തിലെ ഒരു പക്ഷേ ഒരു വലിയ താങ്ങായി കൂടെ നിൽക്കുന്ന വാക്കുകളുടെ പ്രജാപതിയാണ്, പ്രത്യഭി അഭിജ്ഞാദർശനത്തിൻ്റെ മഹാഗുരുവാണ്. അതുകൊണ്ട് മാഷേ, സത്യത്തിൽ ഈ മീറ്റിങ്ങിലേക്ക് ദത്തൻ സാർ എന്നെ വിളിച്ചപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഉതിർന്ന കണ്ണുനീര് ഞാനേ കണ്ടുള്ളൂ. അഴീക്കോട് മാസ്റ്റർ ഇരിക്കുമ്പോൾ അദ്ദേഹത്തോടൊപ്പം നിന്ന് ഇങ്ങനെ സംസാരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. അന്ന് പോലും മാഷ് പുരസ്കാരം തന്നിട്ട് ഇറങ്ങിപ്പോയി. അത് മാഷങ്ങ് പോയി, വേറെ മീറ്റിംഗ് ഉണ്ടായിരുന്നത് കൊണ്ടായിരിക്കണം. ആ ആഗ്രഹങ്ങളുടെ ഒരു പൂർത്തീകരണം കൂടിയാണ് ഈ സ്മരണയുടെ വേള എന്ന് മാത്രം ഓർത്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.